ഹലോ, ഇന്ന് നമ്മുടെ നെത്തോലി വെച്ചിട്ട് ഫ്രൈ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. നെത്തോലി നമ്മുടെ നാട്ടിലൊക്കെ വത്തൽ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാനുള്ള റെസിപ്പിയാണെന്ന്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ: ചെറിയ ഉള്ളി, വെള്ളുള്ളി, തക്കാളി, ഒരമുറി ചെറുനാരങ്ങ, വലിയ ജീരകം, വേപ്പിന്റെ ഇല, പിന്നെ പൊടികൾ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾ, ഉപ്പ്, മുളക് പൊടി. ഇവെല്ലാം നമുക്കൊന്ന് മിക്സിയിലിട്ട് നന്നായി അരച്ച് വരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ മിക്സി ജാറിലിട്ടിട്ടുണ്ട്. ഇതിലേക്ക് തന്നെ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരച്ചിട്ട് വരട്ടെ. അപ്പോൾ ഇതാ നന്നായി അരഞ്ഞിട്ടുണ്ട്. ഈ പച്ചമസാലയുടെ സ്മെല്ല് തന്നെ നല്ലൊരു സ്മെല്ലാട്ടോ വരുന്നത്. ഇവരെല്ലാം കൂടെ നമുക്ക് മീനിലേക്കിട്ട് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ നന്നായി കുഴച്ചിട്ട് വരാം. അപ്പോൾ ഇതാ മസാലയൊക്കെ നന്നായി തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് ഫ്രൈ ചെയ്തിട്ട് കാണാം. ഇന്ന് നമ്മുടെ കിച്ചണിലൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ നെത്തോലി കഴിക്കാനായിട്ട് ഒരു ഗസ്റ്റ് ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഗസ്റ്റ്. പാചകത്തിലൊക്കെ കൂക്കിക്കൊണ്ടിരിക്കണ ഗസ്റ്റിനിന്ന് കിച്ചണിൽ ഭക്ഷണം കൊടുത്തുക്കുകയാണ് കേട്ടോ. ക്യാമറ കണ്ടിട്ട് ഭക്ഷണം കഴിക്കാൻ മടിച്ചിരിക്കുകയാണ്. ക്യാമറ എടുത്താൽ കൊത്തി തിന്നോളൂ. പേടിക്കേണ്ട, കഴിച്ചട്ടോ. ഇനി അവന് ഭക്ഷണം കഴിക്കട്ടെ. കണ്ണാടി നോക്കിയിരിക്കുക.
അപ്പോൾ നമ്മുടെ നെത്തോലി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ ഇതുപോലൊരു റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ബബായ്.